ഹായ്, ടോപ്പ് വിത്ത് ഷോളിലെ ബെസ്റ്റ് കിടലൻ ഓഫർ വീഡിയോ ആണ് കേട്ടോ. അത് നമുക്ക് ലാർജ് തൊട്ടിട്ട് നമുക്ക് ഒരു XXL വരെ സൈസിലാണ് ചെയ്യുന്നത്. ചിലതൊക്കെ നമുക്ക് ഹോൾസെയിൽ പ്രൈസ്, ചിലതൊക്കെ ഹോൾസെയിൽ പ്രൈസിനേക്കാൾ 100 200 ഒക്കെ ലെസ് ചെയ്തിട്ടാണ്. അപ്പോൾ മാക്സിമം ഇത് മിസ് ചെയ്യേണ്ട, നല്ല ഓപ്ഷനാണ്, തെരഞ്ഞെടുത്തോളൂ. പ്രൊഡക്റ്റ് കാണുന്നതിനേക്കാൾ മുമ്പ് വളരെ സ്നേഹത്തോടെ സൗഹൃദത്തോടെ പറയുന്നു, ചോദിക്കുന്നു, റിക്വസ്റ്റ് ചെയ്യുന്നു, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ ചാനലിന്റെ ആ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയും നമ്മുടെ ചാനലിലെ പുരോഗതി എന്നും അല്ലെ അടിത്തറ ഇപ്പോഴും അതങ്ങനെ തന്നെ നല്ല രീതിയിൽ പോകണം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു പ്രോഡക്റ്റ് ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഇതിൽ ലേസ് വർക്ക് ആണ്. അപ്പോൾ ഇതിന്റെ ആ ഒരു എയിം നോക്കിയാൽ ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. ഇതിന്റെ ആക്ച്വലി 1500 ഒക്കെയാണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. നമുക്കിത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരാം. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ നല്ല രസമായിട്ട് തന്നെ ആ ഒരു ലേസ് വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട്. ഒരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇതിൽ ഷോളും കൂടി അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല ലെങ്തി ആയിട്ടുള്ള ഷോൾ ഉണ്ട്. ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല എയിം ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിലേക്ക് നോക്കിയാൽ ഫുള്ള് ആ ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ കാണിക്കുന്നത് ലാർജ് സൈസിലാണ് നമ്മൾ കാണിക്കുന്നത്. 53 ലെങ്ത്തിൽ ഓൺലി 995 കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 995 ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലേറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഓൺലി 995 ലാർജിൽ 53 ഇഞ്ച് ലെങ്ത്. ഒരിക്കലും കളർ തേഞ്ഞു മാഞ്ഞു പോവാത്ത നല്ല ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. അപ്പൊ ബെസ്റ്റ് ഓഫറിൽ നല്ല അടിപൊളി കിഡിലൻ പ്രൊഡക്റ്റുകളാണ് തരുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു ഓപ്ഷൻ, ഇത്രയും നല്ലൊരു സംഭവം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭാഗത്തേക്ക് ഒരു ഹെൽപ്പായിട്ട് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങൾ ഡ്രസ്സ് എടുത്ത് ഇനി ഡ്രസ് ഇനഫ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്കും കൂടി എടുക്കാം. കാരണം അത്രയും പ്രൈസ് ലെസ് ചെയ്തിട്ടാണ് തരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വീണ്ടും ഒരു ഷിഫോൺ കാറ്റഗറിയിലാണ് വരുന്നത്. നോർമലി വരുന്ന ഷിഫോൺ കാറ്റഗറി ആ ഒരു നോർമൽ വരുന്ന സംഭവം തന്നെയാണ് കേട്ടോ. ഇതിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫുൾ ആയിട്ട് നമുക്ക് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ലൊരു സ്ലീവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഒറ്റ നോട്ടത്തിൽ കാണുവാനായിട്ട് നല്ല ഭംഗിയുള്ള നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഓൺലി 755 കേട്ടോ. എങ്ങനെയാ ഞെട്ടില്ലെങ്കിൽ പ്രൈസിൽ 755-ൽ ടോപ്പ് വിത്ത് ഷോള് ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. അപ്പൊ എൽ സൈസിൽ 52 ഇഞ്ച് ലെങ്ത്തിൽ ഒരു ബ്ലൂ ടൈപ്പ് ആണ് വരുന്നത്. ഇതൊരു ഡാർക്ക് നാവി ബ്ലൂ ടൈപ്പ് ആണ് വരുന്നത്. ഇത് വരുന്നതും ലാർജ് സൈസിൽ 53 ഇഞ്ച് ലെങ്ത്തിൽ 755 കേട്ടോ. ഓൺലി 755. എങ്ങനെയാ പ്രൈസ് ഒക്കെ? ഉഷാർ പ്രൈസ് ആട്ടോ. അപ്പോൾ ഇത്തരം ഓഫർ വീഡിയോ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റാറ്റസ് ആയി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കസിൻസിനും എന്ത് ചെയ്യുക, കാണാൻ പറ്റും, അവർക്ക് ബൈ ചെയ്യാനായിട്ട് പറ്റും. ഇതൊരു ഗ്രേപ്പ് ആണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് സൈസ്, ഇതിന്റെ സൈസിൽ വ്യത്യാസം വരുന്നത് XXL XL സൈസിൽ ഇത് വരുന്നുണ്ട് കേട്ടോ. XXL സൈസിലുണ്ട്, XL സൈസിലുണ്ട്. 755 53 ഇഞ്ച് ലെങ്ത് തന്നെയാണ്. ഇതും നമുക്ക് വരുന്നത് ഓൺലി 755.
ഇതിന്റെ ഹോൾസെയിൽ പ്രൈസിന് 1500 അബവ് വരുന്നതാണ്. നമ്മൾ തരുന്നത് ഓൺലി 995-നാണ്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന കേട്ടോ. ഷോളിന് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ലേസ് വർക്ക് ഉണ്ട്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫാബുലസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്. XL ഒരു 53 ഇഞ്ച് ലെങ്ത്തിൽ 995-ല്. അതിന്റെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതാണ് കേട്ടോ. ആ ഒരു കളറൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ. എല്ലാം നല്ല എയിമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് XL ആണ്. നല്ല ഫാബുലസ് ആയിട്ടുള്ള ഷോൾ ഉണ്ട്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത് നമുക്ക് നല്ല ലേസ് വർക്ക് ആണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആലോചിച്ചിരിക്കേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. പ്രോഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യാം. ഓക്കെ, ഡോ മെറ്റീരിയലിൽ ഒരു യെല്ലോ ഷെയ്ഡിലാണ് കാണിക്കുന്നത്. 755-ല് 57 ഇഞ്ച് ലെങ്ത്തിൽ XL ആണ് വരുന്നത്. നല്ലൊരു ഷോളും ഉണ്ട് കേട്ടോ. ടോപ്പ് വിത്ത് ഷോളിൽ 755-ല് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. ഇത് ഡോ മെറ്റീരിയലിൽ പല ടൈപ്പ് വരുന്നുണ്ട്. ഹാർഡ് ഉണ്ട്, റഫ് ഉണ്ട്, അതേപോലെ സോഫ്റ്റ് ഉണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. 57 ഇഞ്ച് ലെങ്ത്തിൽ 755 XL. Next വരുന്നത് ഒരു XL സൈസിൽ 56 ഇഞ്ച് ലെങ്ത്തിൽ, XL 56 inch ലെങ്ത്തിൽ 755 തന്നെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഒരു നല്ലൊരു ഗ്രേപ്പിൽ പെടുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് തന്നെയാണ്, ചെറിയ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. ഒരു ഷിഫോൺ കാറ്റഗറിയാണ് വരുന്നത്. ഇതിൽ ഫുൾ ലേസ് വർക്ക് ആണ്, അതിൽ ഡയമണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രിന്റ് ആണ് വരുന്നത്. പുറകുവശത്തിൽ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ഫുൾ ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് ലാസ്റ്റ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അപ് ടു here ആയിട്ട് ഇതിന്റെ ലൈനിങ് വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ താഴേക്ക് ഇങ്ങനെ ഏകദേശം ഒരു ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു കണ്ടോ, പർപ്പിൾ ഗ്രേപ്പ് ഒക്കെ ഷെയ്ഡൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് വിത്ത് ഷോൾ തന്നെയാണ് ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പൊ ഷോളിന്റെ വൺ സൈഡായിട്ട് നമുക്ക് വരുന്നത് ആ ഒരു ലേസ് വർക്കും കൂടിയിട്ടാണ് നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് XL 56 inch ലെങ്ത്തിൽ 955-ല്, XL 56 inch ലെങ്ത്തിൽ 955-ല് ഈ ഒരു ഷിഫോൺ കാറ്റഗറി വരുന്ന ഡിജിറ്റൽ പ്രിന്റ് വരുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഒരു XL സൈസിൽ തന്നെ ഒരു റെഡ് ആണ്. ഇതിന്റെ കളർ റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ഇതിലിങ്ങനെ ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. ഇതിങ്ങനെ സ്മോക്ക് വർക്ക് ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വളരെ അൺബീറ്റബിൾ പ്രൈസ് എന്ന് തന്നെ പറയാം. 795-ല് XL 55 inch ലെങ്ത്തിൽ ടോപ്പ് വിത്ത് ഷോൾ ആണ്. പ്രൈസ് എങ്ങനെ? 795 ഓൺലി കേട്ടോ. അപ്പൊ ഇതാണ് ഒരു റെഡിഷ് മെറൂൺ വരുന്നത്. വളരെ ലിമിറ്റഡ് ആണ് സ്റ്റോക്ക് ഉള്ളത്. എന്നിരുന്നാലും നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നിങ്ങളുടെ പേരൊക്കെ ഇവിടെ സേവ് ചെയ്തിടും. അപ്പൊ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോ വരുമ്പോ എന്ത് ചെയ്യാ, ചിലപ്പോൾ ഫോട്ടോസോ മറ്റുള്ള കാര്യങ്ങളോ നമ്മൾ ഇൻ കേസ് സ്റ്റാറ്റസ് ഇവിടെയെങ്കിലും കണ്ടിട്ടെങ്കിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുണ്ടാവും എന്നുള്ള ആ ഒരു രീതിയിൽ നിങ്ങൾ മെസ്സേജ് അയക്കാണ്ടിരിക്കേണ്ട. നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും സെറ്റ് ആക്കി തരാം. 795 തന്നെ വരുന്നുള്ളൂ. 55 ഇഞ്ച് ലെങ്ത്തിൽ reddish maroon, dark navy blue, then last shade വരുന്നത് ഡാർക്ക് ബ്ലാക്കിലാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഇവിടെ വരെ നമുക്ക് നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിലും ലൈനിങ് അവൈലബിൾ ആണ്. ഷോളിന്റെ വൺ സൈഡ് ആയിട്ട് നമുക്ക് ലേസ് വിത്ത് ഡയമണ്ട് ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഫീഡിങ്ങിന് യൂസ് ചെയ്യാം. 55 ലെങ്ത്തിൽ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ഷിഫോൺ മെറ്റീരിയൽ ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. താഴെ കണ്ടില്ലേ നിങ്ങൾ ഒരു ലേസ് വർക്കും അതേപോലെ തന്നെ നല്ല ഗേദേഴ്സ് പോലെ വൃത്തിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് 3 ഷെയ്ഡ്സ് ആണ് നമുക്ക് ടോട്ടലി അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. പാനൽ കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. അപ് ടു here ആയിട്ട് ലൈനിങ് ഉണ്ട്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലീവിന്റെ എൻഡിൽ ഫുൾ ആയിട്ട് ലേസ് വർക്ക് ഉണ്ട്. പാനൽ കട്ടിൽ ചെയ്തിട്ടുള്ള ഈ പ്രൊഡക്റ്റിനൊപ്പം തന്നെ സെയിം മെറ്റീരിയലിൽ നമുക്ക് ഷോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഷോളിന്റെ വൺ സൈഡ് ആയിട്ട് ലേസ് വർക്കും ഉണ്ട്. പിന്നെ ഇതിന്റെ ആ ഒരു ഈ പോർഷനിലും കണ്ടാ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് പ്രൈസ് വരുന്നത് ഓൺലി 855 മാത്രം വരുന്നുള്ളൂ. ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു പോപ്കോൺ മെറ്റീരിയൽ ഇല്ലേ, അതിന്റെ സോഫ്റ്റ് ആയിട്ടുള്ള ലിറ്റിൽ ഫ്ലെക്സിബിളും കൂടിയിട്ടാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇത് ധൈര്യമായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. 855 മാത്രം ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഇപ്പൊ XXL ഒരു 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് അതിന്റെ തന്നെ സെയിം നമുക്ക് ബ്ലാക്കിൽ വരുന്നുണ്ട് XXL കേട്ടോ. XXL one side ആയിട്ട് നമുക്ക് നോക്കിയാൽ ആ ഒരു ഷോളില് ആ ഒരു ലേസ് വർക്കും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയിൽ തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അതും ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ 755. അപ്പോൾ ബ്ലാക്ക് ഉണ്ട് ആൻഡ് വൈറ്റ് ഉണ്ട്. 50 ഇഞ്ച് ലെങ്ത്തിൽ നോർമലി വരുന്ന lining up to here available ആണ്. ലൈനിങ്ങിന്റെ ആവശ്യം ഇതിൽ ബ്ലാക്കിലൊന്നും ശരിക്ക് ആവശ്യം ഇല്ല എന്ന് തന്നെ പറയാം. ഒരു ബെസ്റ്റ് ഫ്ലോറൽ പ്രിന്റ് ആണ്. പാനൽ കട്ടാണ്. ഏലയും പോലെ താഴേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. സൈഡ് ഓപ്പൺ അല്ല, താഴെ ഇങ്ങനെ നല്ല വൃത്തിയിൽ തന്നെ ഒരു ലേസ് വർക്ക് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഇതിന്റെ യോക്ക് പോർഷനിൽ നോക്കുമ്പോൾ ഒരു യു നെക്ക് പോലത്തെ നെക്കാണ് വരുന്നത്. അപ്പോൾ കണ്ടോ, ഇതിലിങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതിലിങ്ങനെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. റീസെന്റ് കാണിച്ച പ്രോഡക്റ്റ് ആണ്. 895 മാത്രമേ ഉള്ളൂ. XL available ആണ്, XXL available ആണ്. ഇതിന്റെ പുറകുവശം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ്, വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ XL available ആണ്, XXL available ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് ടോപ്പ് വിത്ത് ഷോൾ ആണ്. ഇതിന്റെ ഈ മെറ്റീരിയൽ വരുന്നത് ഒരു റയോൺ മിക്സ് ചെയ്തിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഷോളിന്റെ വൺ സൈഡ് ആയിട്ട് നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോലെ നല്ലൊരു ഷോൾ ഉണ്ട്. തല കിടക്കുന്ന രീതിയിലുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് ഇതിന് ഷോൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ആ ഒരു ലുക്ക് നല്ല എയിമായിട്ട് തന്നെ ഉണ്ട്. കണ്ട, സെയിം കളർ തന്നെ ഡിജിറ്റൽ പ്രിന്റിൽ കളർ ഇളകി പോകാത്ത രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് 50 ഇഞ്ച് ലെങ്ത് ആണ്. 895 ആണ്. XL XXL ലൈനിങ് നമുക്ക് വരുന്നത് ഒരു അപ് ടു here ഒക്കെ ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കിയാലോ, ആക്ച്വലി ലൈനിങ്ങിന്റെ ആവശ്യമൊന്നും ഇല്ല ഇതിൽ. അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഫുൾ ലെങ്ത്തിൽ ഒരു ഷിഫോൺ കാറ്റഗറിയിലാണ് വരുന്നത്. നോർമലി വരുന്ന ഒരു ഷിഫോൺ ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആയവർക്കൊക്കെ ഇതൊരു ബെസ്റ്റ് ആണ്, വേർത്ത് ആണ് കേട്ടോ. കാരണം ആ ഒരു വൃത്തിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ് ടു here ആണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ സോഫ്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. XXL ഒരു 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു ഷോളും കൂടി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 955-ലാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സോറി, 855-ലാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. 855-ല് നല്ലൊരു ഓപ്ഷൻ ആണ്. 56 ഇഞ്ച് ലെങ്ത്തിൽ XXL 855-ല് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു പിങ്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡാർക്ക് ഗ്രേപ്പ് പർപ്പിൾ ആ ഒരു മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. സൈഡിലേക്ക് ഇങ്ങനെ ഇതാക്കാനുള്ള ഒരു റിബണൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഒരു 55-56 ഇഞ്ച് ലെങ്ത് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 56 ഇഞ്ച് ലെങ്ത്തിൽ XXL നമുക്ക് 855-ല് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഷിഫോണാണ്, കളർ ഇളകി പോലെ. അതാണ് ഇതിന്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഒന്നുമില്ല. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ല രീതിയിൽ ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. ഡോറീസ് വരുന്നുണ്ട്, നമുക്കിങ്ങനെ ടൈ ചെയ്ത് ഉപയോഗിക്കാനായിട്ടുള്ള. ഈ ഒരു പോർഷനിൽ കട്ട് ആൻഡ് പേസ്റ്റ് ആണ്. വീണ്ടും ഇതിലിങ്ങനെ ഒരു ബീഡ്സ് വർക്ക് ഒക്കെ ഉണ്ട്. നല്ലൊരു ത്രെഡും കടന്നു പോകുന്നുണ്ട്. ഫുള്ളായിട്ട് പാനൽ കട്ടാണ് വരുന്നത് കേട്ടോ. 1, 2, 3, 4 അത്രയും കട്ടിങ്സ് വരുന്നുണ്ട്. താഴേക്ക് വീണ്ടും ആ ഒരു ഡിസൈനിലുള്ളത് കട്ട് ചെയ്തിട്ട് അടിച്ചിട്ടുണ്ട്. നോർമലി വരുന്ന ഒരു ലൈനിങ് അപ് ടു here ആയിട്ട്, അതായത് ഒരു കോട്ടന്റെ ലൈനിങ് ഈ ഒരു യോക്ക് പോർഷനിൽ ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആകുമ്പോൾ നോർമലി ലൈനിങ് വരാറില്ല ചിലതിലൊന്നും, ഇതിലും അതേപോലെ ലൈനിങ് ഇല്ല. ബാക്ക് സൈഡും പാനൽ കട്ടാണ്. ഇപ്പൊ ടോപ്പ് വിത്ത് ഷോളാണ്, ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോള് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം ഇത് എത്രമാത്രം വൃത്തിയിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. ഷോളിന്റെ ലെങ്ത് കണ്ടോ? അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് അടിച്ചുപൊളിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കോട്ടൺ ആണ്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. XXL സൈസിൽ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. 52 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്. ഓൺലി 995. ഇത് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഓൺലി 995-നാണ് തരുന്നത്. സൈസസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ XXL തന്നെ ഒരുപാട് പീസസ് ഉണ്ട്, ഇത് തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നെക്സ്റ്റ് ഡോ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കട്ടിങ് ഉണ്ട്, ഡയമണ്ട് വർക്ക് ഉണ്ട്, നല്ല വൃത്തിയിലുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഗ്രീൻ ഷെയ്ഡ് ആണ് ഇത് വരുന്നത്. ഓക്കെ, അപ് ടു here ആണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. ഈ ഡോ മെറ്റീരിയലിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നല്ല ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. പിന്നെ ഈ ചൂടുകാലത്തും ഒരുപാട് വ്യക്തികൾ ഇതിനെ ഒരുപാട് നല്ല രീതിയിൽ സ്വീകരിച്ച ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ. ഈ സെയിം മെറ്റീരിയലിലേക്ക് തന്നെയാണ് നമുക്ക് ആ ഒരു കോട്ട് സെറ്റ് 595-ന് കൊടുക്കുന്നത്. ഓക്കെ, അതിനേക്കാൾ കുറച്ച് നല്ല മെറ്റീരിയലും കൂടിയിട്ടാട്ടോ ഇത്. ഓക്കെ, അപ്പൊ ഇതിൽ ടോപ്പ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഇതിൽ ഷോളും അവൈലബിൾ ആണ്. നല്ല ഒരു വൃത്തിയിൽ തന്നെ അണിഞ്ഞൊരുങ്ങി നമുക്ക് പോകാനായിട്ട് പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ 57 ഇഞ്ച് ലെങ്ത്തിന്റെ 755-ല് XXL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഓൺലി 755, 57 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് അതേ യെല്ലോ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, യെല്ലോ ഷെയ്ഡ് നല്ല വൃത്തിയുള്ള നല്ല product. 755, 57 inch length, dough material, digital print ആണ്. കളർ ഇളകി പോകില്ല. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്നുള്ളത് കേട്ടോ. അതേപോലെ വീണ്ടും നമുക്ക് ഡോ മെറ്റീരിയൽ ആണ്. ഈ കാണിച്ച ഡോ മെറ്റീരിയലൊക്കെ ലിറ്റിൽ ക്രഷ് ആണ് കേട്ടോ. ലിറ്റിൽ ക്രഷ് ചെയ്തിട്ടുള്ള സെക്ഷനും കൂടിയിട്ടാണ്. ഇതിന്റെ പുറകിൽ വേറെ കട്ടിങ്സും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കേട്ടോ, അപ്പൊ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. നല്ല സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്. അതേപോലെ തന്നെ സ്ലീവ് ഒക്കെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ലീവുമാണ്. ഓൺലി 755 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് നമുക്ക് വരുന്നത് 56, 57 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. 755-ല് XXL സൈസും വരുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ഷോളും ഇതിൽ വരുന്നുണ്ട്. ഷോളിന് എല്ലാത്തിനും ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ആ ഒരു ത്രെഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ്. ഡോ മെറ്റീരിയൽ ആണ്. ഒരു എലൈൻ കട്ടാണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. ലിറ്റിൽ ക്രഷ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷോളിന്റെ വൺ സൈഡായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ലേസ് വർക്ക് ഉണ്ട്. നല്ല കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി ലേസ് തന്നെ ചെയ്തിട്ടുള്ളത്. ആഫ്റ്റർ ഹെഡ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ടൈ ചെയ്യാനുള്ള റിബൺ ഇതിൽ അവൈലബിൾ ആണ്. കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ടുള്ള സിസ്റ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഓൺലി 695-ല് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ്. ഈ ഒരു കളർ കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഓൺലി 695. പിന്നെ അപ് ടു here ആയിട്ടാണ് ലൈനിങ് വരുന്നത്. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോവില്ല. വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഏലൈൻ കട്ടായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ ഷോള് നമുക്ക് ഇതാണ് വരുന്നത്. 695-ല് നല്ല എയിമായിട്ട് അണിഞ്ഞൊരുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷൻസ്. കോസ്റ്റ് കൂടിയ പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് ഓൺലി 1095 മാത്രം വരുന്നുള്ളൂ. 1095 മാത്രം വരുന്നുള്ളൂ. നല്ലൊരു പാനൽ കട്ടാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. ഈ ഒരു സമയകാലത്ത് നമുക്ക് നല്ലൊരു ടോപ്പ് വിത്ത് ഷോള് കിട്ടാത്ത സമയമാണ്. ആ സമയത്താണ് നല്ലൊരു ഓഫറിൽ നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് വരുന്നുണ്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 1095 ആണ്. 53 ഇഞ്ച് ലെങ്ത്തിൽ XXL, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി, ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഈ ഒരു പോർഷനൊക്കെ ഒരു ബ്ലാക്ക്, ഈ ഒരു പോർഷനൊക്കെ ഒരു മിലിറ്ററി ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് പാനൽ കട്ടാണ്. അതേപോലെ തന്നെ പുറകിലേക്കും നമുക്ക് പാനൽ കട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1095 എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. അപ്പൊ അത് മിസ് ചെയ്യണ്ട. നല്ല ഷിഫോണിൽ വരുന്ന നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. കണ്ടോ, ഷിഫോണിൽ വരുന്ന നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഓൺലി 895 ആണ് വരുന്നത്. XXL സൈസിൽ അവൈലബിൾ ആണ്. XL സൈസിൽ അവൈലബിൾ ആണ്. 47 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. 895-ല് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഈ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ്. നമുക്കിത് നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളർ ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു ആഷ് കളറാണ്.
അപ്പൊ ഇതിന്റെ ഒരു ഓഫർ ഇടുമ്പോഴേ ചില വ്യക്തികളൊക്കെ 4-5 പീസസ് ഒക്കെയാണ് എടുക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് ചിലത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വളരെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതുകൊണ്ട് ആരും ചീത്ത പറയരുത്. അപ്പോൾ മാക്സിമം നമ്മൾ നിങ്ങളെ നല്ല രീതിയിൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നമ്മളെ ഒന്നും സന്തോഷിപ്പിക്കുക. ഒരു ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടെ ഉള്ളൊരു റിക്വസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് നെക്സ്റ്റ് വരുന്ന ഒരു പാനൽ കട്ട് തന്നെയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ അല്ലാതെ up to here lining available ആണ്. 895 മാത്രമേ ഉള്ളൂ കേട്ടോ. ആഷ് കളറാണ്. ആഷ് കളർ അറിയാലോ, നല്ല കളറാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള. അതേപോലെ തന്നെ ദാ വീണ്ടും നമുക്കൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ഒരു XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒക്കെ നോക്കി എന്താ രസം എന്ന് പറയുക. ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരുപാട് വർഷക്കാലം ഉപയോഗിക്കാൻ പറ്റും. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ബെസ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിലൊരു ബ്ലൂ ആണ് മെയിൻ ആയിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. വൈറ്റിൽ പ്രിന്റ് വരുന്നത്. ഓക്കെ, 795 മാത്രമേ ഉള്ളൂ. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആണ്. 47 ഇഞ്ച് ലെങ്തിൽ 795 XXL. അതിന്റെ തന്നെ സെയിം നമുക്ക് വൈറ്റിൽ ആ ഒരു ഗ്രീൻ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ആ ലേസ് വർക്കും ഗ്രീൻ പ്രിന്റ് തന്നെ, സോറി, അതിനോടൊപ്പം തന്നെ നമുക്ക് അതിന്റെ സ്ലീവിൽ ലേസ് വരുന്നതും ഈ ഒരു ലേസ് വരുന്നതും ഒക്കെ ഗ്രീൻ തന്നെയാണ് കേട്ടോ. 795 മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല എന്നുള്ളത് നമുക്ക് അടിയുറപ്പിച്ചിട്ട് നമുക്ക് തന്നെ എനിക്ക് തന്നെ പറയാൻ പറ്റും. കാരണം അതിന്റെ പ്രൈസ് ഒക്കെ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ കൂടുതലാണെന്നറിയോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് വീണ്ടും നല്ലൊരു ഷിഫോൺ കാറ്റഗറിയിൽ നല്ലൊരു ലെങ്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിലൊരു ലെയർ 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 വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ സ്ലീവിൽ ലൈനിങ് ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ്. ഇതിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ആ ഒരു പോർഷനിൽ ഫുൾ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. താഴെ ലേസ് വർക്ക് ഉണ്ടായിരിക്കും. അതേപോലെ അതിലും ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷിഫോൺ മെറ്റീരിയൽ ആണ്. ആ ഒരു ഷിഫോണിലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. ഷോളിന്റെ വൺ സൈഡ് ആയിട്ട് നിങ്ങൾക്ക് തരുന്ന ലേസ് വർക്ക് ഉണ്ട്. അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നോക്കിയാൽ നല്ല ഷെയ്ഡ് അല്ലേ? അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു 54-55 ലെങ്ത് വരുന്നുണ്ട്. XXL സൈസിൽ ഓൺലി 795 മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നിട്ടുള്ളൂ. 795 എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആട്ടോ. അതിന്റെ തന്നെ സെയിം നമുക്ക് കളർ ചേഞ്ച് നോക്കിയാൽ 795-ല് കണ്ടോ, ഈ ഒരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. അതിലും നമുക്ക് ഷോള് വരുന്നുണ്ട്. ടോപ്പ് ഓൺലി അല്ല, ടോപ്പ് വിത്ത് ഷോളാണ്. നമുക്കൊരു ഗൗണായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെ പറയാം. അപ്പോൾ XXL ഒരു 54-55 ലെങ്ത്തും വരുന്നുണ്ട്. 795-ല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പിന്നെ ഇത് നോക്കിയാൽ നല്ല ഒരു വീതിയിലും നീളത്തിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു XXL കണ്ടോ, ഒരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. 1 2 3 4 5 അത്രയും കട്ടിങ്സ് വരുന്നുണ്ട്. ഇതിന്റെ പാനൽ കട്ട് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പുറകിലും നമ്മൾക്ക് പാനൽ കട്ടാണ് വരുന്നത്. 895-ല് ഒരു 52-53 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് XXL സൈസിൽ. തീർന്നില്ല, ഷോളും കൂടി നമുക്കിതിലുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ലൊരു ഷോളുണ്ട്. ചെറിയൊരു ഷോളോ അല്ലാതെ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഷോൾ തന്നെ. അത്യാവശ്യം നല്ല ലെങ്ത് അതിന്റെ വിടുത്തിൽ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡായിട്ട് നമുക്ക് നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിന്റെ തന്നെ നമുക്കൊരു വൈറ്റ് കേട്ടോ, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംവിധാനമാണ് ഇതിലുള്ളത്. വീനക്കാണ് വരുന്നത്, ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള. അപ്പോൾ ഇതാണ് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. 895 മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എടുത്തിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഹെൽപ്പ് ചെയ്യും, അവരൊന്ന് എടുക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരുന്നുള്ളത് 100% കിസ്വയുടെ ഭാഗത്തുനിന്ന് നമുക്കറിയാം, ഉറപ്പാണ്. ഓക്കെ, ഇതിൽ ചെറിയൊരു ഡോട്ട്സിൽ നല്ല അടിപൊളി പ്രിന്റിൽ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 895 തന്നെയാണ്. നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള ഷിഫോൺ കാറ്റഗറിയാണ് മെറ്റീരിയൽ. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്, സ്ലീവിന്റെ എൻഡിലായിട്ട് ലേസ് വർക്ക് ഉണ്ട്. 895 ഓൺലി കേട്ടോ. താഴേക്ക് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, പാനൽ കട്ടാണ്. പിന്നെ ഇതിൽ വരുന്ന ലൈനിങ് എന്നുള്ളത് ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്, തൊട്ടാ കീറുന്ന ലൈനിങ് അല്ല. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ഇതിന്റെ ലേസ് വർക്ക് ആ ഒരു സെയിം കളറിൽ കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ കാറ്റഗറിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല കളക്ഷൻസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഓഫർ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത്തരത്തിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് കാണുവാനും ബൈ ചെയ്യാനും വേണ്ടിയിട്ട് ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് നോട്ടിഫിക്കേഷൻ കിട്ടുക എന്നുള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഒന്നും കൂടി ചോദിക്കുകയാണ് വളരെ സ്നേഹത്തോടെ, മറ്റുള്ളവരിലേക്ക് നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് വളരെ ഉപകാരമാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ ചാനലിലേക്ക് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കും സന്തോഷമായി. ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസും ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് അറിയാം. അത് തന്നെ ആയിട്ട് വീണ്ടും വരാനായിട്ട് ശ്രമിക്കാം. ഇതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.